ട്രംപിന്റെ താരിഫ് ഭീഷണിയിലും കുലുങ്ങാതെ ഇന്ത്യ. വരും വർഷങ്ങളിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുമെന്ന് മൂഡീസിന്റെ ഏറ്റവും പുതിയ ആഗോള സാമ്പത്തിക വീക്ഷണ റിപ്പോർട്ട്. ഒരു ശക്തിക്കും ഇന്ത്യയെ തകർക്കാൻ കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. 2026-27 വർഷങ്ങളിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 6.5% വളർച്ച കൈവരിക്കുമെന്നും മൂഡി പ്രവചിച്ചു. ഏറ്റവും വേഗത്തിൽ വളരുന്ന G20 സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ 2027 ആകുമ്പോഴേക്കും 6.5% വളർച്ച കൈവരിക്കും. ആഭ്യന്തര കയറ്റുമതി വൈവിധ്യവൽക്കരണത്തിന്റെ പിന്തുണയോടെയായിരിക്കും ഇന്ത്യയുടെ കുതിപ്പെന്നും പറയുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ശക്തമായ അടിസ്ഥാന സൗകര്യ ചെലവുകളും ശക്തമായ ഉപഭോഗവും സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും സ്വകാര്യ മേഖല ബിസിനസ് മൂലധന ചെലവുകളിൽ ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും മൂഡീസ് റിപ്പോർട്ടിൽ പറഞ്ഞു. US tariff ആഘാതമായെങ്കിലും ഇന്ത്യൻ കയറ്റുമതിക്കാർ അവരുടെ വിപണികളെ വൈവിധ്യവൽക്കരിക്കുന്നതിൽ വിജയിച്ചുവെന്നും മൂഡീസ് പറഞ്ഞു. ചില ഉൽപ്പന്നങ്ങൾക്ക് 50% US തീരുവ ഏർപ്പെടുത്തിയ ഇന്ത്യൻ കയറ്റുമതിക്കാർ കയറ്റുമതി മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിൽ വിജയിച്ചു. സെപ്റ്റംബറിൽ US-ലേക്കുള്ള കയറ്റുമതി 11.9% കുറഞ്ഞപ്പോൾ മൊത്തം കയറ്റുമതി 6.75% വർദ്ധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുറഞ്ഞ പണപ്പെരുപ്പത്തിനിടയിലും പണനയ നിലപാടിന്റെ പിന്തുണയോടെ വരുന്ന 2 വർഷങ്ങളിലും സമ്പദ് വ്യവസ്ഥ ഏകദേശം 6.5% വളർച്ച തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം മൂഡീസ് റിപ്പോർട്ട് അനുസരിച്ച് വികസിത സമ്പദ് വ്യവസ്ഥകൾ മിതമായ വളർച്ചയെ കൈവരിക്കൂ. 2026-നും 2027-നും ഇടയിൽ ആഗോള യഥാർത്ഥ GDP വളർച്ച 2.5%-നും 2.6%-നും ഇടയിലായിരിക്കുമെന്നും പ്രവചനമുണ്ട്. US GDP വളർച്ച നിലനിർത്തുന്നുണ്ടെങ്കിലും നിയമനങ്ങളിലും വരുമാന വളർച്ചയിലും കുറവ് കാണിക്കുന്നതിനാൽ മന്ദഗതിയിലാണ് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. തൊഴിൽ വിപണി മയപ്പെടുത്തുകയാണ്. പക്ഷേ സ്ഥിരതയുള്ള ഉപഭോക്തൃ ചെലവിലടക്കം കൃത്രിമബുദ്ധിയിലെ നിക്ഷേപവും ശക്തമായ GDP വളർച്ചയെ സഹായിച്ചിട്ടുണ്ടെന്നും പറയുന്നു. 2025-ൽ ചൈനയുടെ സാമ്പത്തിക വളർച്ച 5%. സർക്കാർ സാമ്പത്തിക ഇടപാടുകളിലും ശക്തമായ കയറ്റുമതിയും ചൈനയ്ക്ക് ഗുണകരമാവും. 2027 ആകുമ്പോഴേക്കും ചൈനയുടെ വളർച്ച 4.2% കുറയും. അതേസമയം കഴിഞ്ഞ മാസം വന്ന IMF റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. 2025-26 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDP വളർച്ച 6.6% പ്രവചനം. ചൈനയുടെ പ്രതീക്ഷിക്കുന്ന വളർച്ചാ നിരക്ക് വെറും 4.8% തുടരുമ്പോഴും ഇന്ത്യയുടെ വളർച്ച 6.6% നിലനിൽക്കുമെന്നും IMF report വ്യക്തമാക്കുന്നുണ്ട്. ട്രംപ് വ്യാപാര യുദ്ധത്തിലൂടെ ഇന്ത്യക്കെതിരെ സമ്മർദ്ദങ്ങൾ ചെലുത്തിയാലും ഇന്ത്യയെ തൊടാനാവില്ലെന്നും IMF ചൂണ്ടിക്കാട്ടുന്നു. US ചുമത്തിയ പ്രതികാര തീരുവയുടെ ആഘാതങ്ങളെ മറികടക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് IMF വിലയിരുത്തുന്നുണ്ട്. ശക്തമായ ആഭ്യന്തര ഉപഭോഗം, ഉൽപാദന രംഗത്തെ കുതിപ്പ്, സേവന മേഖലയിലെ പുരോഗതി എന്നിവയാണ് ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റത്തിന് കാരണം. അതേസമയം 2026-ലെ ഇന്ത്യയുടെ വളർച്ച അല്പം കുറഞ്ഞത് 6.2% മാറും. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ കണ്ട കുതിപ്പ് അതേ വേഗത്തിൽ നിലനിർത്താൻ കഴിഞ്ഞേക്കില്ലെന്ന സൂചനയാണ് ഇതിന് പിന്നിൽ. ആഗോള മാന്ദ്യത്തിൽ ലോകത്തിന്റെ വളർച്ച മുരടിക്കുമ്പോഴും അത് ഇന്ത്യയെ ബാധിക്കില്ല. 2025-ൽ ആഗോള GDP വളർച്ച 3.2 ശതമാനമായും 2026-ൽ 3.1 ശതമാനമായും കുറയുമെന്നായിരുന്നു IMF പ്രവചനം. Web desk Karma News.